പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മഞ്ഞിൽ പുതുമഴ വീഴുന്നുണ്ടേ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ് പൊലിഞ്ഞിരുന്നാലും അറിയണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ് പൊളിഞ്ഞിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺതരി വാരിയെടുത്തു ഞാൻ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം. ഞാൻ എന്തുകൊണ്ടാണ് ഈ പാട്ട് പാടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ജീവിതമായിട്ട് ഏറ്റവും റിലേറ്റ് ചെയ്തിരിക്കുന്നൊരു പാട്ടാണ്. കാരണം
അഞ്ച് വർഷക്കാലം.
അഞ്ചു വർഷക്കാലം ഒരാൾ മരുഭൂമിയിൽ കിടന്ന് അനുഭവിച്ചതിനേക്കാളും യാതനകളും വേദനകളുമാണ് ഞങ്ങൾ ഈ അഞ്ചു വർഷക്കാലം കൊണ്ട് ഞങ്ങൾ അനുഭവിച്ചേക്കുന്നത്. ഇതെല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ കഴിഞ്ഞ അറുപത്തിയൊന്ന് ദിവസമായിട്ട് ഞങ്ങളിവിടെ നടത്തുന്ന സമരപരിപാടികളെല്ലാം മുട്ടിലിഴഞ്ഞും മുടിവെട്ടിയും മണ്ണ് വാരിത്തിന്നും ശയന പ്രദക്ഷിണം ചെയ്തും ഒട്ടനവധി സമരപരിപാടികൾ ഞങ്ങൾ നടത്തി. പക്ഷേ ഗവൺമെൻറ് ഞങ്ങൾക്ക് ഇതുവരെ അനുകൂലമായിട്ടുള്ള നിലപാട് ഇതുവരെ സ്വീ സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ ലിസ്റ്റിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വേദനാജനകമായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ലിസ്റ്റിനകത്തുള്ള ഒരു എൺപത് ശതമാനം ആൾക്കാർക്കും ഇനി ഒരു യൂണിഫോം തസ്തിക പോലുള്ള ടെസ്റ്റുകൾ എഴുതാൻ സാധിക്കത്തില്ല. പി എസ് സിയുടെ ചരിത്രത്തിൽ തന്നെയാണ് ആദ്യമായിട്ട് രണ്ട് ഘട്ട പരീക്ഷ നടത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന ഒരു നോട്ടിഫിക്കേഷനാണിത്. അപ്പോൾ അഞ്ച് വർഷമാണ് ഞങ്ങൾ ഈ ഒരു നിയമനത്തിന് വേണ്ടി കാത്തിരുന്നത്. ഇപ്പം രണ്ടായിരത്തി പതിനേഴിൽ ഡി ജി പി നമ്മുടെ മുഖ്യമന്ത്രിക്കൊരു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ കേരളത്തിലെ പോലീസിൽ പതിനെണ്ണായിരം വരുന്ന ആൾക്കാരുടെ ഒഴിവുകൾ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആ ഫയൽ പാസ്സാകുകയായിരുന്നെങ്കിൽ നമ്മുടെ ഈ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാവർക്കും ജോലി നമുക്ക് ലഭിക്കേണ്ടതാണ്. പക്ഷേ അതൊന്നും ഇതുവരെ പാസ്സായിട്ടില്ല.
ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ മാധ്യമ സുഹൃത്തുക്കളോട് ആദ്യമേ നമ്മുടെ All Kerala Police Constable Rank Holders അസോസിയേഷൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. ഒരു അല്പം താമസിച്ചു പോയി, എന്നാലും അതിനൊരു ക്ഷമയും നടത്തുകയാണ്. നമ്മുടെ ഈ ഒരു സമരം തുടങ്ങിയിട്ട് ഇന്ന് അറുപത്തിരണ്ട് ദിവസമാണ്. അനിശ്ചിതകാല സമരം തുടങ്ങിയിട്ട് അറുപത്തിരണ്ട് ദിവസമാണ്. ഈ ഒരു അറുപത്തിരണ്ട് ദിവസമായിട്ടും ഗവൺമെൻറ്റും കേരള പി എസ് സിയും ഇത്രയേറെ എന്താണ് നികൃഷ്ട ജീവികളോട് പെരുമാറുന്ന രീതിയിൽ ഒരു പെരുമാറ്റമാണ് ഞങ്ങളോട് എല്ലാ പേരോടും കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ട് ഘട്ട പരീക്ഷ എഴുതിയ കാര്യവും ഫിസിക്കൽ ടെസ്റ്റായ പാസ്സായ കാര്യമെല്ലാം ഞങ്ങൾ ഇതിനു മുമ്പേ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
ഇനി ഇന്ന് റാങ്ക് ലിസ്റ്റ് യഥാർത്ഥത്തിൽ ഇന്നലെ അവസാനിച്ചിരിക്കുകയാണ്. എന്നാൽ നമ്മൾ ഈ ഒരു റാങ്ക് ലിസ്റ്റ് നമ്മൾ ഈ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നതിന് മുന്നേ തന്നെ കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോടതി എന്താണ് മുഖാന്തരം നമ്മുടെ മന്ത്രിമാരോ അല്ലെങ്കിൽ എം എൽ എമാരോ ഒക്കെ ഒന്നും സമീപിച്ചിട്ട് നമുക്കിതിൻ്റെ ഒരു എന്താണ് അർഹതപ്പെട്ട നീതി ഇതുവരെ കിട്ടിയിട്ടില്ല. കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് നമുക്ക് കൃത്യമായിട്ട് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി രണ്ട് വർഷം കൂടെ നമുക്ക് ഉണ്ട് എന്നുള്ള കാര്യമാണ് നമുക്കറിയാൻ കഴിയുന്നത്. നമുക്കൊരു ഇടക്കാല ഉത്തരവുണ്ട്. അതുകൊണ്ട് തന്നെ സമരം സമരം ഈ അറുപത്തി രണ്ട് ദിവസമായിട്ട് തുടർന്നു കൊണ്ടിരിക്കുന്ന സമരം താൽക്കാലികമായിട്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമരം ഉറപ്പായിട്ടും ഇനിയും ഉണ്ടാവും. കാരണം നമ്മുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് എല്ലാ മാധ്യമങ്ങളിലൂടെയും നമ്മൾ അറിയിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് പ്രകാരം നമ്മുടെ റാങ്ക് ലിസ്റ്റ് അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ഗവൺമെന്റിന് കണ്ണു തുറക്കാനുണ്ടെങ്കിൽ, കാഴ്ചകൾ കാണാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കണ്ണു തുറന്ന് നമ്മുടെ ഈ ഒരു വിഷയത്തെ എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കണം എന്നാണ് ഗവൺമെന്റിനോട് പറയാനുള്ളത്. നമ്മൾ കൃത്യമായിട്ട് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസാണ്. അതിൽ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള പോസിറ്റീവുള്ള കേസ് തന്നെയാണ്. എന്നാൽ അത് മാത്രം പോരാ, ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നം പരിഹരിച്ച് ഈ ഒരു പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് പറയാനുള്ളത്. ബാക്കി.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം ഞങ്ങളുടെ ഈ സമരം ആദ്യം മുതലേ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ സമരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സമരമാർഗങ്ങളും നിങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചു. ആദ്യം തന്നെ എല്ലാവരോടും നന്ദി പറയുന്നു. ഈ സമരം ഇന്നിവിടെ അവസാനിപ്പിക്കാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ ഈ സമരം ഇത്രയും നാൾ ഇവിടെ കൊണ്ടുപോകാൻ മെയിനായിട്ടുള്ള കാരണം പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും അതുപോലെ തന്നെ ഈ പൊതുജനങ്ങളുടെ ഒറ്റ പിന്തുണ കൊണ്ട് മാത്രമാണ് ഈ സമരം ഇവിടെ ഇത്രയും നാൾ നമുക്ക് കൊണ്ടുപോകാൻ സാധിച്ചത്. ആദ്യമായിട്ട് ഈ നാട്ടിലുള്ള പൊതുജനങ്ങൾക്ക് ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സമരപ്പന്തലിൽ എത്തിയ മത, സാമുദായിക, രാഷ്ട്രീയ ആരെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാ ആരെയും വിട്ടുപോകാതിരിക്കാനായിട്ട് ഇവരെ എല്ലാവരെയും ഈ ഈ നിമിഷത്തിൽ നമ്മൾ ഓർക്കുന്നു. എല്ലാ മത, സാമുദായിക, രാഷ്ട്രീയ നമ്മ ഇവിടെ എത്തി നമുക്ക് പിന്തുണ അർപ്പിച്ചതും ഫോണിലൂടെ വിളിച്ച് നമ്മളെ പിന്തുണ അറിയിച്ചതും അതുപോലെ സാമ്പത്തികമായിട്ട് നമ്മളെ സഹായിച്ച ഒട്ടേറെ പി എസ് സി കോച്ചിങ് സെൻ്ററുകളുണ്ട്. വളരെ അധികം പിന്തുണ നൽകിയ ഒട്ടേറെ പേരുണ്ട്. അവരെ എല്ലാം ഈ നിമിഷത്തിൽ ഓർ സ്മരിക്കുന്നു. അവരോടെല്ലാം നമ്മുടെ നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ നിമിഷത്തിൽ ആദ്യം തന്നെ ചെയ്യുന്നത്. എന്നാൽ തന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നപ്പം മുതൽ നമ്മൾ ഡി വൈ എഫ് ഐ സംസ് അതായത് ഇടതുപക്ഷ സർക്കാരിലെ യുവജന സംഘടനയാണ് ഡി വൈ എഫ് ഐ. നിങ്ങൾക്കറിയാം, അവരെ നമ്മൾ കാണാത്ത ദിവസങ്ങളില്ല. റാങ്ക് ലിസ്റ്റ് വന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുന്നവരെ അവരുമായിട്ട് നമ്മൾ കയറി കാണുകയും അവരോട് നമ്മുടെ അവസ്ഥ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അവർ മാത്രം ഈ സമരപന്തലിൽ എത്തിയിട്ടില്ല. ബാക്കി എല്ലാ പ്രതിപക്ഷ യുവജന സംഘടനകളും മത സാമുദായിക നേതാക്കളും ഈ സമരപന്തലിലെത്തി നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും നമുക്ക് വേണ്ട പിന്തുണ നൽകുകയും ഇപ്പോഴും അവർ നമുക്ക് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നുണ്ട്. അവരോടുള്ള നന്ദി ഈ നിമിഷത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപതില് മുൻ C P O rank list ഇവിടെ സമരം നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ L G S rank list ഇവിടെ സമരം നടത്തുകയുണ്ടായി. അതിൻ ഫലമായിട്ട് പറഞ്ഞതാണ് സി എമ്മും അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും പി എസ് സി അന്നത്തെ P S C chairman M K സക്കീറും പറയുകയുണ്ടായിരുന്നു, ഇനി മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരങ്ങൾ അനുവദിക്കുകയില്ല, അല്ലെങ്കിൽ സമരങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മാസം, കൃത്യമായി പറയുകയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മാസം നിയമസഭയിലും പത്രസമ്മേളനം നടത്തിയുമാണ് ഈ രണ്ട് വ്യക്തികളും മുഖ്യമന്ത്രിയും പി എസ് സി ചെയർമാനും പറഞ്ഞത്, ഇനി മുതൽ എത്ര വേക്കൻസി ഉണ്ടോ അതനുസരിച്ച് മാത്രമായിരിക്കും റാങ്ക് ലിസ്റ്റ് ഇടുക, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇനിയൊരു സമരത്തിന് വേദി ഒരുക്കുകയില്ല എന്നുള്ള വാക്ക് വിശ്വസിച്ച് രണ്ട് ഘട്ട പരീക്ഷ എഴുതി പഠിച്ച് കൊറോണയുടെ സാഹചര്യത്തിൽ മാസ്ക് ഇട്ട് ഫിസിക്കൽ ചെയ്ത് അത്രയധികം ദയനീയമായ സാഹചര്യത്തിലൂടെ കടന്നു വന്ന് റാങ്ക് ലിസ്റ്റിലെത്തിയ പതിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഉദ്യോഗാർത്ഥികളുടെ ജീവിതമായിരുന്നു ഈ റാങ്ക് ലിസ്റ്റ്. നിലവിലത്തെ സാഹചര്യം എന്ന് പറയുന്നത് നാലായിരത്തി നാനൂറോളം അഡ്വൈസുകൾ മാത്രമാണ് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇതുവരെ അയക്കപ്പെട്ടത്. നാലായിരത്തി നാനൂറോളം അഡ്വൈസ് എന്ന് പറഞ്ഞാൽ അത് നാലായിരത്തി നാനൂറോളം ചെറുപ്പക്കാർക്ക് നൽകി എന്നല്ല, മൂവായിരത്തി നാനൂറോളം മാത്രം ഫ്രഷ് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തത്. ബാക്കി ആയിരത്തോളം വരുന്ന എൻ ജെ ഡി വേക്കൻസികൾ, അതായത് റാങ്കുകളിൽ മുന്നിൽ വരുന്ന ആൾക്കാർ മറ്റ് പല റാങ്ക് ലിസ്റ്റുകളും, അതായത് ഈ ഒരു നമ്മുടെ ഈ എക്സാമിൻ്റെ ആദ്യത്തെ പ്രിലിംസ് ഘട്ടമായിരുന്നു. ആ പ്രിലിംസ് ഘട്ടം എന്ന് പറയുന്നത് ഫോഴ്സിലേക്കുള്ള fireman, excise, beat forest officer, police, ഈ ഒരു നാല് തസ്തികയിലേക്ക് ഒന്നിച്ചിട്ടാണ് പ്രിലിംസ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു പ്രിലിംസിന് വിവിധ തരം കട്ട് ഓഫുകൾ, വിവിധ വിവിധ തസ്തികയിലേക്ക് വിവിധ കട്ട് ഓഫുകളിട്ട് ആണ് നമുക്ക് എക്സാം നടന്നത്. അപ്പം ഈ നാല് തസ്തികയിലും എക്സാം എഴുതി അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ വന്ന ഒട്ടേറെ ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ പോലീസ് എന്നുള്ള ഒരു തസ്തികയിലേക്ക് ഒരു രക്ഷയുമില്ലെങ്കിൽ മാത്രമാണ് പലരും എത്തി എത്തി എത്തുന്നത്. നമ്മുടെ അവസ്ഥ ഇത് തന്നെയാണ്. നമുക്ക് വേറൊന്നും നമുക്ക് ഈ ഒരു നമ്മുടെ ഏജ് ഔട്ട് ഏജ് ഓവർ ആയിരിക്കുകയാണ്. ഈ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വന്ന് ഇരുപത്തിനാല് വരെ കാത്തിരുന്നപ്പോഴത്തേനും നമ്മുടെ അഞ്ച് വയസ്സ് പ്രധാനപ്പെട്ട അഞ്ച് വർഷങ്ങളാണ് നമുക്ക് ഇതിനായിട്ട് നഷ്ടപ്പെട്ടത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ ജെ ഡി വേക്കൻസികൾ, അതായത് റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ വരുന്നവർ പലരും മറ്റ് റാങ്ക് ലിസ്റ്റുകളിലും ഇടം നേടും. അപ്പോൾ ഒരു രക്ഷയും ഇല്ലെങ്കിൽ മാത്രം പോലീസ് തസ്തിക തിരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ മറ്റ് റാങ്ക് ലിസ്റ്റിലുള്ളവർ ട്രെയിനിങ്ങിന് കയറിയതിന് ശേഷം അല്ലെങ്കിൽ അഡ്വൈസ് കിട്ടിയതിന് ശേഷം മറ്റ് ജോലികളിലേക്ക് എൽ ഡി സി, അതുപോലെ എൽ ജി എസ്, എക്സൈസ് അങ്ങനെയുള്ള തസ്തികകളിലേക്ക് ജോലി കിട്ടി പോകുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചെന്ന് അവരുടെ നിന്ന് ഒരു ഫോം ഫില്ല് ചെയ്ത് മേടിച്ച് ബറ്റാലിയനിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്ത് റിപ്പോർട്ട് ചെയ്യുന്ന വേക്കൻസികളാണ് എൻ ജെ ഡി വേക്കൻസികൾ എന്ന് പറയുന്നത്. ആ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്ത് ആയിരത്തിലധികമാണ്. അത് ഈ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ ചെയ്ത വേക്ക ചെയ്തതിന് പരമായി വന്ന വേക്കൻസികളാണ് ഈ ആയിരത്തിലധികം വരുന്ന വേക്കൻസികൾ. സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടിയ ഫ്രഷ് വേക്കൻസികൾ എന്ന് പറയുന്നത് വെറും മൂവായിരത്തി നാനൂറോളം മാത്രമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ മുപ്പത് ജൂലൈ ഒന്നിന് വന്ന മുൻ C P O rank list അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ജൂ ജൂൺ മുപ്പത്തൊന്നിനാണ്. ആ റാങ്ക് ലിസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള വേക്കൻസികൾ എടുത്തു കൊടുത്തു എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ട് എന്തിനാണ് സർക്കാർ ഒന്നര വർഷത്തെ അധിക വേക്കൻസി എടുത്ത് ഇതിനു മുമ്പത്തെ റാങ്ക് ലിസ്റ്റിന് എടുത്തു കൊടുത്തത് എന്നുള്ള ഞങ്ങളുടെ ചോദ്യത്തിന് ഇതുവരെ മറുപടി തരാൻ സർക്കാരിന് തയ്യാറായി സർക്കാർ വന്നിട്ടില്ല.
വെയിലും മഴയും ഒന്നും പരിഗണിക്കാതെ അറുപത് ദിവസവും ഇടവേളകളില്ലാതെ അവർ സമരം ചെയ്തു. കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ ജോലിക്ക് വേണ്ടിയാണ് ഇത്രയും പ്രയാസപ്പെട്ട് സമരം ചെയ്തത്. അവസാന നിമിഷം വരെ അനുകൂലമായൊരു വിധി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും നടന്നില്ല. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നാണ് വാർത്താ സമ്മേളനത്തിൽ അവർ പറഞ്ഞത്. ഇനിയുള്ള സമരങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയാകും. അതിലും അനുകൂലമായൊരു നിലപാടുണ്ടായില്ലെങ്കിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് സർക്കാരിനെതിരായിരിക്കുമെന്ന് അവർ പറയുന്നു. ക്യാമറമാൻ ഷാനോടൊപ്പം സുൽത്താന, Anweshanam ടീം.